ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന കലാപത്തെക്കുറിച്ച് ഇന്ത്യ 2 വർഷം മുൻപ് ഷെയ്ഖ് ഹസീനയെ അറിയിച്ചിരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്ത് വരുന്നത്. പ്രത്യേകിച്ച് ഏറ്റവും ഒടുവിൽ അവർക്ക് കൈമാറിയ റിപ്പോർട്ടിൽ പറയുന്നു, ഇപ്പോഴത്തെ പുതിയ സേനാ മേധാവിയെ നിയമിക്കരുതെന്ന് അവർ പറഞ്ഞിരുന്നു. പക്ഷേ ഷെയ്ഖ് ഹസീന അത് ചെവിക്കൊണ്ടില്ല. അതിന് കാരണം ഷെയ്ഖ് ഹസീനയുടെ ബന്ധുവാണ് ഈ പറയുന്ന വേക്കർ അസ് ഉസ്മാൻ. 30 വർഷമായി ഷെയ്ഖ് ഹസീനയോടൊപ്പം നിഴൽ പോലെ നിന്നിരുന്ന വേക്കർ അസ് ഉസ്മാനെ സേനാ മേധാവിയാക്കിയത് ഇന്ത്യയുടെ ഉപദേശത്തെ മറികടന്നായിരുന്നു. ഈ ആളെ സേനാ മേധാവിയാക്കരുതെന്ന് ഇന്ത്യ പലവട്ടം ഷെയ്ഖ് ഹസീനയോട് പറഞ്ഞതാണ്, പക്ഷേ ചെവിക്കൊണ്ടില്ല. ഈ പറയുന്ന വേക്കർ അസ് ഉസ്മാനാണ് ഈ സമരങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും ഷേഖ് ഹസീനെ പുറത്താക്കുന്നതിൽ കൂട്ടുനിന്നതും. ഏറ്റവും ഒടുവിൽ അതിദയനീയമായ വാർത്ത പുറത്തു വരുന്നത് ഷേഖ് ഹസീനയ്ക്ക് നാട് വിടാൻ വെറും 45 മിനിറ്റ് സമയമാണ് ഈ പറയുന്ന വേക്കർ അസ് ഉസ്മാൻ ഈ ഷേഖ് ഹസീനയ്ക്ക് നൽകി. അതായത് ഷേഖ് ഹസീന വളർത്തിക്കൊണ്ടുവന്ന് സേനാ മേധാവിയാക്കിയ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ അവസാന നിമിഷം തിരിഞ്ഞു നിന്ന് കൊത്തിക്കൊണ്ട് ഈ ഷേഖ് ഹസീനയോട് പറയുന്നു, 45 മിനിറ്റ് സമയം തരാം, നിങ്ങൾക്ക് ഈ രാജ്യം വിട്ടുപോകാമെന്ന്. കിട്ടിയ 2 പെട്ടിയുമായി ഇന്ത്യയിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ പ്രിയ സുഹൃത്തായ മോദി ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ആ വിമാനം പറന്നുയർന്നപ്പോൾ റാഫേൽ വിമാനങ്ങൾ അയച്ചവർക്ക് സുരക്ഷിതത്വം നൽകി. ഇതാണ് ഇന്ത്യ. ഇന്ത്യ അല്ലാതെ മറ്റൊരു രാജ്യത്തേക്ക് അവർക്ക് രക്ഷപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലുമാകുമായിരുന്നില്ല. ഒപ്പം തന്നെ ബംഗ്ലാദേശിൽ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചും ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചും ജമാഅത്ത് ഇസ്ലാമിയും അവരുടെ വിദ്യാർത്ഥി സംഘടനകളും കലാപത്തിന് കോപ്പുകൂട്ടുന്നു എന്നുള്ള റിപ്പോർട്ടും 2 വർഷം മുൻപ് നൽകിയിരുന്നു. ഇതിൻ്റെ പിന്നിൽ പാകിസ്ഥാൻ ചാരസംഘടനയാണെന്നും ചൈനീസ് ഫണ്ടാണെന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ പല നേതാക്കന്മാരുമായി ഷെയ്ഖ് ഹസീനയ്ക്ക് നല്ല സൗഹൃദമായിരുന്നത് കൊണ്ട് തന്നെ ഒരു നടപടികളിലേക്കും അവർ കടന്നില്ല. ഒടുവിൽ കലാപം വലിയ രീതിയിലുള്ള സംഘർഷമായി മാറിയപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്കും സ്വന്തം രാജ്യം വിടേണ്ടി വന്നു. അതായത് ഇന്ത്യ എന്ന ഏറ്റവും വിശ്വസ്തനായ സുഹൃത്തിൻ്റെ ഉപദേശം കേൾക്കാതെ പോയതിൻ്റെ ഫലം ശ്രീലങ്കയും അനുഭവിച്ചു. മാലി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു വരുന്നു. News desk news India Malayalam.